ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ പാപ്പിക്കുട്ടി രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എക്സസൈസും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ റേഷൻ കടയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. റേഷൻ കടയ്ക്ക് പിന്നെ നമ്മുടെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രോഷി ഇതാ വെക്കേഷൻ ആയതുകൊണ്ട് ഒന്നും ചെയ്യാനില്ല പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ക്ഷീണിച്ചിങ്ങനെ കിടക്കുന്നുണ്ട് ആൾ. ഒന്നിനും വയ്യ, എന്താ സമയമേ പോണില്ല സമയമേ പോണില്ല പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നടക്കണ്ട. ആൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്ത് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക ഒക്കെ ആകുമ്പോൾ അങ്ങനെ സമയം പോകും. ഇങ്ങനെ വീട്ടിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട് വിട്ട് എവിടെയും പോവില്ലല്ലോ. ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവൾക്ക് സമയം പോവില്ല. കുറച്ച് എത്ര നേരം പാപ്പിൻ്റെ കൂടെ കളിക്കും, കുറച്ച് നേരമൊക്കെ പാപ്പിൻ്റെ കൂടെ കളിക്കും. അത് കഴിഞ്ഞ് പിന്നെ ആൾക്ക് ഭയങ്കര മൂഡ് ഓഫായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ചാരിയിരിക്കും. നമ്മുടെ പാപ്പിയാണ് പിന്നെയും സൂപ്പർ. പാപ്പിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് ഇതാ പച്ചക്കറി വാങ്ങിച്ചിട്ട് വന്ന ഇതൊക്കെയാണ്, പയറ്, ക്യാരറ്റ്, അങ്ങനെയൊക്കെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ റേഷൻ കടയ്ക്കും പോയിട്ടുണ്ടായിരുന്നു. റേഷൻ കടയ്ക്ക് പോയിട്ട് അരി, പച്ചരി, മട്ടരി, അങ്ങനെ അരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പച്ചരി കിട്ടിയില്ല, ഈ മാസം പച്ചരി ഇല്ല, പറഞ്ഞു മണ്ണെണ്ണയും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നിട്ട് ഇവിടെ ഇരിക്കണ്ട്. കുറച്ച് ഇന്നലെ കുറച്ച് തുണിയുള്ളത് ഞാൻ അലക്കിയിട്ട് അത് ഉണങ്ങാനിട്ടുണ്ട്. അത് ഉണങ്ങിയിട്ട് വേണം എടുത്ത് മടക്കിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയം ഒരു 10-12 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പോവാണ് എന്തായാലും എല്ലാം എന്താണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഇന്നധികം വെയിലില്ലാത്ത പോലെ ഉണ്ട്, പക്ഷെ നല്ല ചൂടുണ്ട്. മഴയ്ക്കുള്ള സാധ്യത ഒരുപാട് ഒരുപാടുണ്ടെന്നാണ് തോന്നണത്. എന്തായാലും മഴ പെയ്യും തോന്നണു. അപ്പോൾ അച്ഛൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ ചോദിച്ചാൽ പാലക്കാട് പോയിട്ട് എന്നേക്ക് തന്നെ ഇങ്ങോട്ട് തിരിച്ച് വരുകയും വേണം. നമ്മുടെ വീട് പണിക്കുള്ള വെള്ളം, തേപ്പ് പണിക്ക് വെള്ളമൊന്നും റെഡിയാവണില്ല. അവിടെയൊക്കെ വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമമായി പാലക്കാട്. അതുകൊണ്ട് പൈപ്പ് കണക്ഷൻ എഴുതി കൊടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അയ്യോ സമയമായി എന്നൊക്കെ. അപ്പോൾ പാപ്പി അവിടെ ഇരുന്നിട്ട് ഞാനും ഞാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പാപ്പിനെ എടുത്തിട്ട് അച്ഛൻ പോയിട്ട് വൈകിട്ട് വരടാ പാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ പാപ്പിക്ക് മനസ്സിലായി അവളെ കൂട്ടിയിട്ട് പോവില്ലെന്ന്. അപ്പോൾ അവൾ കഴുത്തോടു കൂടി ചേർത്തി പിടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വീട് പണി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കണം എന്ന് വല്ലാത്തൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം നിലവിൽ വീട് പണി എന്തായെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിലവിലെന്ന് പറഞ്ഞാൽ വയറിങ് പണിയും വാതിലും ജനലും അങ്ങനെയൊക്കെ കഴിഞ്ഞു. തേപ്പ് പണിക്ക് ഒരുങ്ങണ സമയത്താണ് വെള്ളത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അവിടെ വെള്ളം തീരെ കിട്ടാൻ വഴിയില്ല. അപ്പോൾ പൈപ്പ് കണക്ഷൻ നമ്മൾ പഞ്ചായത്തിൽ പോയി എഴുതി കൊടുത്ത് അത് പാസ്സായി വന്നാൽ മാത്രമേ നമുക്ക് വീട് പണിക്ക് എന്തെങ്കിലും വെള്ളത്തിനുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മഴക്കാലമാണെങ്കിൽ മാത്രം നമുക്ക് തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ കിണറിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റാൻ പറ്റുള്ളൂ. ഇപ്പോൾ അവർക്ക് അവരുടെ വീട്ടാവശ്യത്തിന് തന്നെ വെള്ളം തികയാതിരിക്കണ സമയത്ത് നമ്മൾ വീട് പണിക്ക് വെള്ളം തരുമോയെന്ന് ചോദിക്കാനും പറ്റാത്ത അവസ്ഥയൊക്കെ ആയതുകൊണ്ട് അതിനും പറ്റില്ല. അതുകൊണ്ട് മഴക്കാലമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ മഴ വീണതിന് മുന്നേ നമ്മൾ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് തേച്ചിറക്കി എടുത്താൽ പിന്നെ മഴ സമയത്ത് ഉള്ളിൽ തേക്കുകയാണെങ്കിലും പ്രശ്നമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അതൊന്ന് പോയി അന്വേഷിക്കാൻ പോകണം എന്ന് കുറേ ദിവസം പിടിച്ച് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോയിട്ട് വൈകുന്നേരം തന്നെ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോണ പോക്ക് പിന്നെയും പാപ്പിനെ ഒന്നുകൂടി എടുത്ത് ഇപ്പോൾ വരാം പാപ്പിക്ക് ഞാഞ്ഞൊക്കെ വാങ്ങിച്ചിട്ട് വരാട്ടോ പാപ്പി എന്നൊക്കെ പറഞ്ഞപ്പോൾ പാപ്പി ഇത്തിരി ഒന്ന് ഇതായി അയഞ്ഞു. എന്നാലും അവൾക്കറിയാം അവളെ വിട്ടിട്ട് പോവാണെന്ന്. അങ്ങനെ അവളങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് പിന്നെ പ്രത്യേകിച്ച് കരച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അവളവിടെ ഇരുന്നിട്ട് അമ്മ പാപ്പി പാപ്പി എന്നൊക്കെ പറയുന്നുണ്ട്. നന്നായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പി പണ്ടത്തെക്കാളും എത്രയോ ഇതായിട്ട് നല്ല പോലെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓട്ടോ വന്ന് ഓട്ടോ ചേട്ടൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പാപ്പിൻ്റെ അടുത്തും ജോഷിൻ്റെ അടുത്തൊക്കെ ടാറ്റ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. വൈകുന്നേരത്തെ ഒരു 10-11 മണിയാകുമ്പോഴേക്കും തന്നെ തിരിച്ചൊക്കെ വരികയായിരിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ പോയിട്ട് വേഗം വരാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. ഓട്ടോയിൽ കയറി പോയി. ഇനിയിപ്പോൾ ഞാനും ജോഷിയും പാപ്പിയൊക്കെയാണ്. ഇനി വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതുമായിട്ട് അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോവാണ്. അത് കഴിഞ്ഞപ്പോൾ പാപ്പിനെ ഞാൻ വേഗം എടുത്ത് വാക്കറിൽ അങ്ങോട്ട് നിർത്തി, കുറച്ച് നേരം നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എപ്പോഴും നമ്മൾ 2 നേരം നിർത്താറുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ച രാവിലത്തെ ഇത്തിരി എണീക്കാൻ വൈകിയപ്പോൾ ഞാൻ നിർത്താൻ പറ്റിയില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് അവളെ നിർത്തിയത്.
പറഞ്ഞ പോലെ കമ്മലിട്ടില്ലേ കമ്മലിട്ടില്ലേ ചോദിച്ചല്ലോ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ പാപ്പി ഇവിടെ ഇരിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് ദാ ഒരു കമ്മൽ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ ഓ ഈ കമ്മൽ അഴിക്കാൻ പറ്റില്ല എന്നതാണ് സത്യം. കുറേ പരിശ്രമിച്ചു, പക്ഷെ ഇത് ഇടുമ്പോഴേക്കും തന്നെ ഓ ആ സാറ് അപ്പോൾ ഇപ്പോഴത്തെ കമ്മൽ ഒരെണ്ണം അഴിച്ചിടുമ്പോഴേക്കും തന്നെ ആള് കരച്ചിലൊക്കെ ആയി. അപ്പോൾ ശരി ആ സാറ്. അപ്പോൾ അടുത്ത കമ്മൽ കൂടി അഴിച്ച പിന്നെ ഒരേ കരച്ചിലായിരിക്കും. ഒന്നാമത്തെ കാര്യം ഇന്ന് പിന്നെ അധികം ചൂടില്ലാത്ത പോലെയുണ്ട്, മഴയ്ക്കുള്ള സാധ്യതയുണ്ട് തോന്നണു. അപ്പോൾ ഒരു കമ്മലിട്ടിട്ട് ചുന്ദരി പാപ്പി ഇതാ ഇങ്ങനെ ഇരിക്കണ്ട്. ആ ഒരിക്കൽ ചോദിക്കുമ്പോൾ രണ്ടാം പ്രാവശ്യം ചോദിച്ചു പിന്നെ ആളൊന്നും മിണ്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ പോകുന്നത്. പാപ്പിക്കുട്ടി അപ്പോൾ ഒരു കമ്മലിട്ട് ഞാൻ ഒരു കമ്മൽ നാളെ ഇട്ട് കൊടുക്കാം എന്തായാലും. എന്നത്തേക്ക് ഇത് മതി, ഓരോന്നോരോന്നായിട്ട് ഇടാൻ പറ്റുള്ളൂ. രണ്ടും കൂടി ഒരുമിച്ച് ഇടാൻ അയക്കില്ല. കുറേ നേരം കഷ്ടപ്പെട്ട് നോക്കി കിട്ടണില്ല. അതുകൊണ്ടാണ് പിന്നെ വേണ്ട അവളെ വെറുതെ സങ്കടപ്പെടുത്തണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരുന്നത്. ഇല്ലടാ പാപ്പി. പാപ്പിൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്, അല്ലേ പാപ്പി? അവൾക്ക് പേടിയായിട്ടാണ്, അതായത് അതിൽ തട്ടിയാൽ ഇനിയും എന്നെ കുത്തുമോ എന്നുള്ളൊരു പേടി വന്നതുകൊണ്ടാണ് ആളതിന് സമ്മതിക്കാത്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ചുണ്ടരി പോപ്പിയാണ്. ചുണ്ടരി പോപ്പിൻ്റെ കമ്മൽ കണ്ട എല്ലാവരും കമ്മൽ കണ്ട, ഇതാ കമ്മലെടുത്തു ചുന്ദരി പാപ്പി.
അപ്പോൾ ഇതേ നമ്മുടെ രോഷിതാ ഇവിടെ തുണിയൊക്കെ ഉണങ്ങാടുകയാണ്. കുറച്ച് പാത്രമൊക്കെ കഴുകി തന്നിട്ടുണ്ടായിരുന്നു.
ഇനി ഞാൻ നടക്കാൻ പോകും.
പാത്രം ഇന്ന് നടക്കാൻ പോകും അത്ര. രോഷി തടി കൂടുതലാണ് വേണ്ടി തടി കമ്മിയാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ അലക്കി ഉണങ്ങാനിട്ടു.
തടി കുറയ്ക്കാൻ.
ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു.
അലക്കി ഉണക്കിയിട്ടിട്ട് കുളിക്കാൻ പോകണം.
അലക്കി ഉണക്കിയിട്ട് കുളിച്ചിട്ട് നടക്കാൻ പോകുന്നാണ് പറയണത് ആള്.
തടി കൂടുതലാണ്.
ഞാൻ പറഞ്ഞു ഇവള് തടി കൂടുതലൊന്നുമല്ല, ആവശ്യത്തിനുള്ളതേ ഉള്ളൂ, അനാവശ്യമായിട്ട് തടിയൊന്നും ഇല്ല പറഞ്ഞു. പക്ഷെ അവൾക്ക് തടി കൂടുതലാണെന്ന് അവൾ തന്നെ സ്വയം പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രോഷി ഇനി ഏത് വരെ 1 കിലോമീറ്റർ നടക്കുമോ രോഷി?
ഇന്ന് അഷ്ടമിച്ചിറ വരെ പോയി, അവിടെ നിന്ന് തിരിച്ച് വീണ്ടും വരും.
ആ 1 കിലോമീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ തോന്നുന്നു.
ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ കൂട്ടുകാരൊക്കെ ഉണ്ട്.
അപ്പം അത്രയും ദൂരം നടക്കാൻ വേണ്ടി പോവുകയാണ്.
2 കിലോമീറ്റർ അങ്ങോട്ട് പോകുമ്പോ
രണ്ടൊന്നും ഇല്ല, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അര കിലോമീറ്ററേ ഉള്ളൂ.
അഷ്ടമിച്ചിറ വരെ.
ആ
പിന്നെ അത് കഴിഞ്ഞ് വേറെ പോകണം.
പാപ്പിയേ, പാപ്പി അവിടെ ഇരുന്ന് he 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 എന്നൊക്കെ പറയണ്ട്. അപ്പോൾ രോഷി അലക്കി ഇതൊക്കെ ഉണങ്ങാനിടട്ടെ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കി വിടണം. പിന്നെ എനിക്ക് കുളിക്കണം, വൈകുന്നേരത്തേക്ക് ചോറ് വെക്കണം, പാപ്പിക്ക് ചായ വെച്ച് കൊടുക്കണം. അങ്ങനെ അങ്ങനെ.
പാപ്പിന്റെ ട്രൗസർ പച്ച മഞ്ഞ, അല്ല, പച്ച ചുവപ്പ് മഞ്ഞ.
ആ പച്ച ചുവപ്പ് മഞ്ഞ പാപ്പിൻ്റെ ഡൗസർ കണ്ട് രോഷി കാണിച്ചു. ചോറ് വെക്കണം വൈകുന്നേരത്തേക്ക്. കറി ഇനിയിപ്പോൾ പയറെന്തെങ്കിലും മത്തനുണ്ട്, പയറോ മത്തനോ എന്തെങ്കിലും ഇട്ട് ഉപ്പേരി വെച്ചാൽ മതി. തൈരുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും നമ്മുടെ. പ്രത്യേകിച്ച് വലിയ എന്താ പറയുക മാറ്റങ്ങളൊന്നുമില്ല.
ഇന്ന് മാറ്റമുണ്ട്, അച്ഛൻ പോയി.
പിന്നെ എന്താ പറയുക, ഓരോ ദിവസം എന്തൊക്കെ നടക്കണം അങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം നടന്നൊക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ ഓ ഓ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും പാപ്പിക്കുട്ടിൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും മുടങ്ങാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ പാപ്പിയേ? ആരെങ്കിലും ഇങ്ങനെയൊക്കെ കമ്മലിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏതെങ്കിലും വാവകൾ ഇങ്ങനെ എന്താ പറയുക കമ്മലിടാൻ അയക്കാതെ ഇങ്ങനെ ഒരു ചെവിയിൽ ഒരെണ്ണം ഒരു ചെവിയിൽ ഒരെണ്ണമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം എല്ലാവരും മറക്കാതെ. അപ്പോൾ എത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങളാണ്. ഒരു ഉച്ച തൊട്ട് ഒരു 4 മണി വരെയുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടാറ്റാ പറ, ടാറ്റ പറയ്, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ പാപ്പിയേ, ടാറ്റാ ബായ്. ഇവൾക്ക് നഖം വെട്ടാനും ചെവിയിൽ പിടിക്കാനും സമ്മതിക്കില്ല. അത് രണ്ടും കാത് കുത്തിയപ്പോൾ തുടങ്ങി ചെവി തൊടാനും സമ്മതിക്കാതായി, നഖം വെട്ടാനും സമ്മതിക്കില്ല. ഉറക്കത്തിൽ ചെയ്തു കൊടുക്കുക പറഞ്ഞാൽ അത് തീരെ സമ്മതിക്കാത്ത ഒരു കാര്യമാണ്. ഉറക്കത്തിൽ ആരെങ്കിലും ചെറുതായി ഒന്ന് തൊട്ടാൽ കൂടിയിട്ട് അപ്പം തന്നെ നെട്ടി എണീക്കുന്നത്. വേണ്ട, കണ്ണിലൊക്കെ വെള്ളം വന്ന് കമ്മലിട്ട് അതിൻ്റെ റിയാക്ഷൻ തന്നതാണ്. Okay, bye, see you.